പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Wandoor അമ്പലപ്പടി ബൈപ്പാസ് റോഡ് പ്രവൃത്തിക്കിടെ വീതിയെ ചൊല്ലി പരാതി. പതിമൂന്ന് മീറ്റർ വീതിയെടുത്ത് നടത്തേണ്ട പ്രവൃത്തി അമ്പലപ്പടി അങ്ങാടിയുടെ അടുത്തെത്തിയപ്പോഴേക്കും ഏഴ് മീറ്ററായി ചുരുങ്ങുന്നു എന്നാണ് പരാതി. ഇക്കാര്യം കാട്ടി നാട്ടുകാർ പ്രവൃത്തി തടഞ്ഞു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം.
ഫണ്ട് വകയിരുത്തിയിട്ടും പ്രസ്തുത റോഡിൽ ഏറെ വൈകിയാണ് പ്രവൃത്തി ആരംഭിച്ചത്. ഒടുവിൽ പ്രവൃത്തി പുരോഗമിക്കുന്നതിനിടെയാണ് വീതിയെ ചൊല്ലി പരാതി ഉയർന്നിരിക്കുന്നത്. താലൂക്ക് സർവേയർ അളന്നു തിട്ടപ്പെടുത്തി അടയാളപ്പെടുത്തിയ ഭാഗത്തുകൂടെ അല്ല പ്രവൃത്തി നടക്കുന്നത് എന്നാണ് ആരോപണം. ഇത് റോഡിന്റെ വീതിയെ ബാധിക്കുമെന്ന് നാട്ടുകാരനായ അരുൺ പറഞ്ഞു.
അമ്പലപ്പടി ബൈപ്പാസിന്റെ, വണ്ടൂരിലെ ഏറ്റവും കണ്ണായ ഒരു സ്ഥലമാണ് അമ്പലപ്പടി ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു ആ, കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് അമ്പലപ്പടീന്റെ ഡ്രെയിനേജ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. താലൂക്ക് സർവേയർ വന്ന് വീതി അളന്നു കൊടുത്ത് മാർക്കിട്ട് കൊടുത്ത് അതിലൂടെ തന്നെയാണ് കൃത്യമായിട്ട് നടന്നു വരുന്നത്. അത് പല സ്ഥലങ്ങളിലും ചെറിയ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അത് ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളാണ്. പക്ഷേ അമ്പലപ്പടിയിനോട് ചേർന്ന് വന്ന സമയത്ത് അത് വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തിലേക്ക്, ഏകദേശം ആ ബൈപ്പാസിന്റെ കൃത്യമായ താലൂക്ക് സർവേ രീതിയിൽ വന്നപ്പോൾ പതിമൂന്ന് മീറ്ററോളം വീതിയുള്ള ഒരു വലിയ റോഡാണ് അമ്പലപ്പടിക്ക് കിട്ടാൻ പോകുന്നത്. ആ സംഭവം അമ്പലപ്പടി ജംഗ്ഷനോട് അടുപ്പിച്ച് എത്താനായ സമയത്ത് വെറും ഏഴ് മീറ്ററിലേക്ക് ചുരുങ്ങിയിട്ട് വ- ആ, മതിലുകളെല്ലാം പൊളിക്കാത്ത രീതിയിൽ ഒരു എളുപ്പപ്പണി എടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങളിവിടെ എത്തിയപ്പോൾ കണ്ടത്. ആ കണ്ട കാര്യത്തിന് ഞങ്ങൾ തടസ്സം നിൽക്കുകയും അമ്പലപ്പടിയിലെ എല്ലാ ആളുകളും, ഈ റോഡിന്റെ ബെനിഫിഷ്യറീസ് എന്ന് പറയുന്നത് അമ്പലപ്പടി മാത്രമല്ല മൊത്തം ജനങ്ങളാണ്, എല്ലാവരും കൂടി ചേർന്ന് താൽക്കാലികമായിട്ട് പണി നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയെയും സർവേയറെയും എല്ലാം സൂപ്പർവൈസറെ എല്ലാം വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞ് അ- അവരെല്ലാം വന്ന് കണ്ട് അവർക്ക് കൂടി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം പണി നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പതിമൂന്ന് മീറ്ററോളം വീതിയുള്ള റോഡ് വെറും ഏഴ് മീറ്ററിലേക്ക് ചുരുക്കുകയാണ്. അതിന് പലതരത്തിലുള്ള ന്യായീകരണങ്ങളും പറയുന്നുണ്ട്. ഇത് പൊളിക്കും, മറ്റ് ഏഹ്, സ്ല- മറ്റേ അതിനപ്പുറത്തൊരു ഓവുചാല് പണ്ട് ഉണ്ടാക്കിയിട്ടതുണ്ട്, അതിന്റെ മുകളിൽ സ്ലാബ് ഇടുന്നൊക്കെ പറയുന്നത് അതൊന്നും ഒരിക്കലും പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. ആ സ്ലാബിന്റെ മുകളിൽ കൂടെ വണ്ടി കയറി കഴിഞ്ഞാൽ പൊട്ടുന്ന സ്ലാബായിരിക്കും എത്രയ്ക്കായാലും. അതൊന്നും പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പൊ ഈ വീതിയെ പൂർണ്ണമായി നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പണിയെടുക്കുന്നവരും അല്ലാത്തവരെല്ലാം ഈ നാട്ടുകാരാണ്. അവർക്കിതെല്ലാം അറിയാം. എന്നിട്ട് പോലും അത് മറച്ചു വെച്ചുകൊണ്ട് രീതിയിലുള്ള പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആ, വ- ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നതിനെ പൂർണ്ണമായും തടസ്സം നിൽക്കുന്നതിന് ഞങ്ങൾ എല്ലാവരും എതിരാണ്. അത്തരത്തിലുള്ള ഒരു കാര്യം ഇവിടെ നടന്നപ്പോഴാണ് നമ്മളതിന് തടസ്സം നിൽക്കുകയും പൂർണ്ണമായ ഗുണത്തോട് കൂടിയിട്ടുള്ള വലിയ രീതിയിലുള്ള ഒരു റോഡ് തന്നെ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള, കാരണം വി എം സി അവിടെയാണ്, ഗേൾസിലേക്ക് പോകുന്ന കുട്ടികൾ, ഗുരുകുല സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ, A E office, D E office, തുടങ്ങി മഞ്ചേരി ഭാഗത്തേക്ക് മുഴുവൻ പോകുന്നതും അതുപോലെ വലിയ രീതിയിലുള്ള ലോറികൾ പോകുന്നതുമായിട്ടും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന റോഡാണിത്. പക്ഷേ വരും കാലങ്ങളിൽ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ള നമ്മളുടെ അനുഭവം എന്താ വെച്ചാൽ റോഡ് നന്നാക്കും, വെറും രണ്ട് മാസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് റോഡ് പൂർണ്ണമായി പൊട്ടിപ്പൊളിയും. പിന്നെ ബഡ്ജറ്റിൽ വെക്കാൻ കഴിയാതെ ഒന്നും ദുരിതത്തോടു കൂടി പോകുന്നൊരു ആ, റോഡാണ് അമ്പലപ്പടി ബൈപ്പാസ്. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ളതായിരുന്നു ഈ അമ്പലപ്പടി റോഡ് ബൈപ്പാസിൻ്റെത്. അതെല്ലാം ഉണ്ടായി ഇവിടുന്ന് വലിയ രീതിയിൽ വിജയിച്ചു പോയിട്ടുള്ള ആളുകൾ തന്നെ വീണ്ടും ഈ റോഡിനെ ഇത്തരത്തിലേക്കുള്ള ഒരു വീതി കുറഞ്ഞ സാധാരണ ലെവലിലുള്ള ഒരു റോഡിലേക്ക് മാറ്റാൻ ഒരു ശ്രമം നടത്തുന്ന രീതിയിലുള്ള കാഴ്ചയാണ് നമ്മളിത് കണ്ടത്. അത് വലിയ രീതിയിൽ വിഷമമുണ്ടാക്കുന്നതാണ്. ഉത്തരത്തിലും ഒരിക്കലും ആ തരത്തിൽ പോവാതെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ട് തന്നെ ഈ റോഡ് വലിയൊരു വികസനത്തിൽ വികസനത്തിന് സാക്ഷ്യം വഹിക്കാനുള്ള റോഡാക്കി മാറ്റട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുള്ളത്. അത് അതിൻ്റെ അന്ത്യം കാണുന്നവരെ, അത് പൂർണ്ണമായി നടത്തപ്പെടുന്നവരെ ഇത്തരത്തിലുള്ള ആ, സമരമുഖത്ത് കൂടെ തന്നെ ഞങ്ങൾ പോവും എന്നുകൂടി ഈ അവസരത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
വർഷങ്ങളായി അമ്പലപ്പടി ബൈപ്പാസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. News bureau, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ home appliances. Kripa home appliances, Pulikkottil arcade, Naduvath.
Safa Jewelry now. Safa Gold and Diamonds. Different by design.